ഇന്നെല്ലാവരും പറയലുണ്ട്, നമ്മളെ കുടുംബമൊക്കെ നമ്മൾ പരിഗണിക്കൽ എങ്ങനെയാ? രക്തം നോക്കിയിട്ടാ. പക്ഷെ പടച്ചോൻ പരിഗണിക്കുക ദീന് നോക്കിയിട്ടാ. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹു പറഞ്ഞൊരു വാക്കില്ലേ, നൂഹേ, നീ ഒരു കപ്പൽ നിർമ്മിക്കണം, എന്നിട്ട് നിന്റെ കുടുംബത്തെ നീ അതിൽ കയറ്റണം. കപ്പൽ നിർമ്മിച്ചു, വെള്ളപ്പൊക്കമുണ്ടായി, വെള്ളത്തിൽ ഇങ്ങനെ മുങ്ങിത്താന്ന് രക്ഷപ്പെടുത്താനുള്ളവരെയൊക്കെ നൂഹ് നബി കപ്പലിലേക്ക് അള്ളാന്റെ കൽപ്പന പ്രകാരം കയറ്റാണ്. സ്വന്തം മകൻ വെള്ളം കുടിച്ച് ശ്വാസം മുട്ടി വെള്ളത്തിന്റെ അടിയിലേക്ക് പോണ കാണുന്നത്, സ്വന്തം ചോര. ഉടനെ നൂഹ് നബി അള്ളാഹിനോട് പറഞ്ഞൊരു വാക്ക് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, വനാദാ നൂഹു ഫഖാല റബ്ബി ഇന്ന ബിനീ മിൻ അഹ്ലീ. വനാദാ നൂഹു, നൂഹ് റബ്ബിനെ വിളിച്ചു പറഞ്ഞ സന്ദർഭം, റബ്ബേ, റബ്ബി ഇന്ന ബിനീ മിൻ അഹ്ലി, അതിന്റെ മോനാ റബ്ബേ, നിന്റെ ചോരയാ റബ്ബേ, ആ വെള്ളം കുടിച്ച് താഴുന്നതിന്റെ മോനാ റബ്ബേ, അതുകൊണ്ട് റബ്ബേ നീ പറഞ്ഞ വാക്ക് പാലിക്കണം. വ അൻത അഹ്കമുൽ ഹാകിമീൻ, നീ ഏറ്റവും നല്ല വിധി കൽപ്പിക്കുന്നവനാണെങ്കിൽ പടച്ചോനെ എന്റെ കുടുംബത്തിൽ നിന്ന് രക്ഷപ്പെടുത്താന്ന് പറഞ്ഞ എന്റെ മോനെയും കൂടി ഇതിൽ കയറ്റാൻ പറ്റണം. ഉടനെ അള്ളാന്റെ കൽപ്പന വന്നു, നൂഹേ ഇന്നഹു ലൈസ മിൻ അഹ്ലിക, അവൻ നിന്റെ കുടുംബത്തിൽപ്പെട്ടവനല്ല നൂഹേ. സ്വന്തം ചോര, സ്വന്തം വാപ്പ, സ്വന്തം പെണ്ണുങ്ങളിലുണ്ടായ മോൻ. പക്ഷെ അള്ള പറയുന്നു ഇന്നഹു ലൈസ മിൻ അഹ്ലിക, നിന്റെ കുടുംബത്തിൽപ്പെട്ടവനല്ല നൂഹേ അവൻ. എന്തേ കാരണം? നൂഹ് നബി വിശ്വസിച്ച ഏകദൈവത്തിൽ ആ മകൻ വിശ്വസിച്ചിട്ടില്ല. ആർക്കൊക്കെയോ വേണ്ടി അവൻ ആദർശം മാറ്റി, ആർക്കൊക്കെയോ വേണ്ടി അവൻ അബദ്ധവിശ്വാസത്തിൽ പോയി. ഉടനെ അള്ളാന്റെ കൽപ്പന വന്നു, നൂഹേ എന്റെ മകനാണെങ്കിലും നിന്റെ കുടുംബത്തിലേക്ക് അള്ള ചേർക്കാൻ പറഞ്ഞ ആദർശ ബന്ധത്തിന്റെ ചേർച്ച ആ മകനില്ലാത്തത് കൊണ്ട് ഒരിക്കലും അവനെ അള്ളാഹു ഇഷ്ടപ്പെട്ടവരുടെ കുടുംബത്തിലേക്ക് അവനെ കൂട്ടാൻ പാടില്ല നൂഹേ. സ്വന്തം കൺമുൻപിൽ വെച്ച് മകൻ മുങ്ങി മരിക്കുന്നത് കാണേണ്ടി വന്നു. ഇവിടെ വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്ന ഒരു ചരിത്രമുണ്ട്. ഏത് ബന്ധവും ആ ബന്ധാവണം. ആദർശ ബന്ധമുണ്ടോ ആ ബന്ധത്തെ അള്ളാഹു പോഷിപ്പിക്കുന്ന, ആദർശത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ബന്ധം. ഇന്ന് പ്രത്യേകിച്ച് രക്ഷിതാക്കളോടൊക്കെ പറയാണ്ട്, വാപ്പാര് നല്ല മുവഹിദീങ്ങളാ, പക്ഷെ മക്കളിൽ പലരും ഇപ്പൊ സൂഫികളാ. എന്തേ കാരണം? 15 സെക്കൻഡിന്റെ ഇൻസ്റ്റഗ്രാം റീലിൽ ആരെങ്കിലും ഒരു പുകയും ചുരുളും വിട്ടിട്ട് കുറച്ച് കഞ്ചാവും അടിച്ചിട്ട് ഒരു പാട്ടും പാടിയ ഓൻ അതിന്റെ ആളായി. പിന്നെ ഓൻ യാത്ര പോകുക എവിടേക്ക്? അജ്മീർ ഷെയ്ഖിന്റെ ഹോജയുടെ മാപ്പിളാപ്പാട്ടിലേക്ക്. അതിന്റെ ഒരു ഭാഗമായിട്ട് കേരളത്തിലും കുറെ മാപ്പിള ഗാനങ്ങൾ ഇറങ്ങി. എന്തേപ്പ അതിന്റെ ഗുണം? ഒരു ഗുണവുമില്ല. ഏതെങ്കിലും ഒരു പാട്ടിന്റെ അവസാനം ഒരു മുസ്ലിം പേരുണ്ടാവും, എന്നിട്ട് പറയും അത് സൂഫികളുടെ പാട്ടാണ്. എല്ലാ പാട്ടിന്റെ അവസാനങ്ങൾ കാണല്ലേ? കൽബാണ് ഫാത്തിമ, അഴകാണ് ഫാത്തിമ, കുളിരാണ് ഫാത്തിമ നോക്കിയ ഫാത്തിമ ആരാന്ന് അറിഞ്ഞൂടാത്തോൻ അത് പാടുന്നത്. ഫാത്തിമ റബീബിന്റെ ചരിത്രം എന്താന്ന് അറിഞ്ഞൂടാത്തോൻ. മാപ്പിളാപ്പാട്ടിന്റെ പേരും പറഞ്ഞ് മക്കളെയൊക്കെ സൂഫികളാക്കാൻ മനക്കെടുക ഇവിടുത്തെ ചില ആളുകൾ. ഒരു ഭാഗത്ത് അങ്ങനെ നടക്കുന്നു, മറുഭാഗത്തതാ മതവിശ്വാസത്തിൽ നിന്ന്, ഏകദൈവത്തിൽ നിന്ന് ബഹുദൈവത്വത്തിലേക്ക് കൊണ്ടുപോകാൻ ഒരു കൂട്ടർ പണിയെടുക്കുന്നു.
ആ പണിയെടുത്തതിന്റെ പരിണിത ഫലമാണ് ഇന്നും ഒരാൾക്ക് ആർജവത്തോടെ ഹൃദയത്തിന്റെ മേലെ കൈവച്ചിട്ട് പറയാൻ പറ്റണം, ഞാൻ വിശ്വസിക്കുന്നു. 41 വയസ്സ് എനിക്കുണ്ട്. ജനിച്ച അന്ന് മുതൽ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആശയത്തിലും ആദർശത്തിലും നിൽക്കുന്നത്. ഇന്ന് വരെ ഒരു ജാറത്തിങ്കൽ ഞാൻ പോയിട്ടില്ല, ഒരു മക്കബറയിലേക്ക് കയറി പ്രാർത്ഥിച്ചിട്ടില്ല, അള്ളാഹു അല്ലാത്ത ഒരാളെ നേരെ സഹായം ഞാൻ ചോദിച്ചിട്ടില്ല, ഒരു മൗലൂദിന്റെ ഒരക്ഷരം ഞാൻ പാടിയിട്ടില്ല. പാടിയിട്ടുണ്ട്, അതിന്റെ നിരർത്ഥകത ബോധ്യപ്പെടുത്തി കൊടുക്കാം. പിന്നെ അതൊന്ന് രണ്ടു വരി പഠിച്ചു പാടിയതാ. ഒരു മൗലൂദിന്റെ സദസ്സിൽ ഞാൻ ഇരുന്നിട്ടില്ല, ഒരാണ്ടിന് ഞാൻ പോയിട്ടില്ല, ഒരു കത്തപ്പുര കെട്ടാൻ ഞാൻ പോയിട്ടില്ല, മരിച്ചൊരാളുടെ തലക്കും ഭാഗത്തു നിന്ന് ഒരു യാസീൻ പോട്ടെ ഒരായത്ത് ഞാൻ ഓതിയിട്ടില്ല, ഏതെങ്കിലും ഒരാളുടെ മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ ജാഥ പോലെ തക്ബീർ ഞാൻ വിളിച്ചിട്ടില്ല. കാരണം വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ, എന്റെ ഹബീബ നബി തങ്ങൾ പഠിപ്പിച്ചതിലില്ല. ഉണ്ടെന്ന് ആരെങ്കിലും സ്ഥാപിക്കാൻ പറ്റിയാൽ സ്വഹീഹായ രേഖപ്പെടുത്തലുകളിൽ അതുണ്ടെന്ന് പറയാൻ പറ്റണം. റസൂലുള്ളാഹിന്റെ മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ തക്ബീർ വിളിച്ചതാരാ? സിദ്ദീഖുൽ അക്ബറോ, ഉമർ ബിൻ ഖത്താബോ, ഖുലഫാഉർ റാഷിദീങ്ങളിൽപ്പെട്ടവരോ, ലക്ഷക്കണക്കിന് സഹാബത്തോ? അതിന്റെ തൊട്ടു മുൻപ് വഫാത്തായ മരണപ്പെട്ടു പോയ ഖദീജ ബീവിന്റെ മയ്യത്ത് കൊണ്ടുപോയി മറമാടുമ്പം അള്ളാന്റെ പ്രവാചകൻ എവിടെയാ കത്തപ്പുര കെട്ടിയത്? അള്ളാന്റെ റസൂൽ മദീനത്തെ പള്ളിന്റെ വലതുഭാഗത്തുള്ള ഇടതുഭാഗത്തുള്ള ബഖീഉൽ അർക്കദിൽ എവിടെയാ കത്തപ്പുര കെട്ടിയത്? ഏത് മയ്യത്തിന്റെ, ഏത് സഹാബത്തിന്റെ മയ്യത്തിന്റെ തലക്കും ഭാഗത്തുനിന്നാ റസൂലുള്ള യാസീൻ ഓതിയത്? ഇതൊന്നുമില്ലെങ്കിൽ ആ പ്രവാചകൻ പഠിപ്പിച്ച മതത്തിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അതെനിക്കമല്ല. അള്ളാന്റെ ഹബീബിനേക്കാളും വലിയ ഔലിയാക്കളൊന്നും ഭൂലോകത്ത് വന്നിട്ടില്ല, വന്നിട്ടില്ല. അഷ്റഫുൽ ഖൽക്കായ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും അള്ളാഹുവിനെ സ്നേഹിച്ചൊരു വ്യക്തിയും ഈ ഭൂലോകത്ത് കഴിഞ്ഞുപോയിട്ടില്ല. ഇന്നങ്ങനെയൊക്കെ ആളുകൾ നമ്മളെ മക്കളുടെ വിശ്വാസത്തിൽ അബദ്ധങ്ങൾ കൊണ്ടുവരുന്നത്. ഓൽക്കതൊരു രസ, ഒരു ഹര. വിശ്വാസത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി വേണമെന്നാ പറയുന്നത്. ആ വെറൈറ്റി തേടി അലയുന്നതിനിടയിലാണ് അവർക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഓരോരോ പാട്ടുകളിലൂടെയൊക്കെ മക്കളെ സ്വാധീനിക്കാൻ തുടങ്ങിയത്. മുവഹിദീങ്ങളാല വാപ്പാന്റെ മക്കളും മുശ്രിക്കായി മാറിക്കൊണ്ടിരിക്കുകയാണ്, മുശ്രിക്കായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ മുശ്രിക്കാക്കി എന്ന് പറയണ്ടട്ടോ, ഓല് നമ്മളെ മുശ്രിക്കാക്കി അല്ല, ശിർക്കൻ പ്രവർത്തനത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അബദ്ധങ്ങളാ, അപകടമായത്. നെഞ്ചു വിരിച്ചിട്ട് ഏത് പ്രസംഗിക്കാനും ഏത് മൈക്കിന്റെ മുൻപിലും ഏതൊരു മനുഷ്യന്റെ മുഖത്ത് നോക്കിയിട്ടും പറയാൻ പറ്റണം, അള്ളാഹു അല്ലാത്ത ഒരാളോടും പ്രാർത്ഥനയോ സഹായത്തേട്ടമോ ചെയ്യാൻ പാടില്ല. അതെന്റെ വിശ്വാസമാ. ആ വിശ്വാസത്തിലാണ് നമ്മൾ ആദർശബന്ധം കെട്ടിപ്പടുക്കേണ്ടത്. ഏത് ബന്ധങ്ങളും ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എല്ലാ ബന്ധങ്ങളും മനോഹരമാകുന്നത് എങ്ങനെയാ? ആ ബന്ധങ്ങൾക്ക് നമ്മളെല്ലാം ചെയ്തു കൊടുക്കുമ്പോഴല്ല. ആ ബന്ധങ്ങളെ കെട്ടിപ്പടുക്കേണ്ടത് സ്നേഹം കൊണ്ടും പരിഗണന കൊണ്ടും അതോടൊപ്പം മനസ്സിലാക്കിക്കൊണ്ടുമായിരിക്കണം. ഏത് ബന്ധങ്ങളെയും നമ്മൾ കെട്ടിപ്പടുക്കേണ്ടത്, ചരിത്രം പറയുന്നുണ്ട്, സ്നേഹം കൊണ്ട് കെട്ടിപ്പടുക്കേണ്ട കൊട്ടാരമാണ് കുടുംബം. കുടുംബത്തിലെ ഓരോ തൂണുകളെ പോലെയാണ് കുടുംബത്തിലെ ഓരോ വ്യക്തികളും.
ഇന്നൊക്കെ ചിലർ പറയാറില്ലേ, ആർക്കും ഒന്നും കൊടുക്കണ്ട, ഒരു നല്ല സ്വഭാവം കാണിച്ചാൽ മതി. ചിലരൊക്കെ പറയാറില്ലേ, ഒന്നും തരണ്ടായിനും പഠിച്ചോനെ, നല്ലൊരു സ്വഭാവം ഉണ്ടായാൽ മതിയായിരുന്നു എന്ന്. അതന്നെ ഏറ്റവും വലുത്. ആർക്കും നിങ്ങൾ കോടികൾ കൊടുക്കണ്ട, ലക്ഷങ്ങൾ കൊടുക്കണ്ട, ഒരു നല്ല സ്വഭാവത്തോടുകൂടി ഒരു നല്ല പെരുമാറ്റത്തോടുകൂടി നിങ്ങളൊന്ന് പരിഗണിച്ചാൽ മതി. ഇന്നെല്ലാ കുടുംബങ്ങളെയും നയിക്കുന്നത് ഈഗോയാ, പൊങ്ങച്ച, അഹങ്കാര. എത്ര ആളുകളാ തമ്മിപ്പണങ്ങി ജീവിക്കുന്നതെന്നറിയോ? എന്തേ ഇപ്പൊ കാരണം? ഒരു കാരണവും ഉണ്ടാവൂല. കല്യാണപ്പുരെ പോയപ്പോ ഞാൻ ഓളൊന്നും നോക്കി, ഓളിങ്ങനെ നോക്കിയില്ല, ദപ്പ പിണക്ക്. നിക്കാഹിൽ എല്ലാരോടും പറഞ്ഞു, എന്നോട് പറഞ്ഞത് കഴിഞ്ഞ വെള്ളിയാഴ്ച ജുമുഅ കേശ കഴിഞ്ഞ ആഴ്ച പോയി വിളിച്ചിട്ടുണ്ട്. മറന്നു ഏതാ മനുഷ്യ? അല്ലാണ്ട് എന്നെ വിട്ടതൊന്നുമല്ല. ഇനി വിട്ടതാണോ? ഓൻ അള്ളയും തമ്മിലായിക്കോട്ടെ, എന്നെ ക്ഷണിച്ചല്ലോ. ഫഇദാ ദഅക ഫഅജിബ്ഹു, ഞാൻ ക്ഷണം സ്വീകരിക്കണം. അല്ലാണ്ട് പുരയിലൊന്ന് പെണ്ണുങ്ങളോടറിയാ, അഹമ്മദ് വിളിച്ചിരുന്നു, എപ്പോൾ? പള്ളിയിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം. നിങ്ങൾ പോകണ്ടട്ടോ, നിങ്ങൾ ഐറ്റ ഉളുപ്പില്ലാണ്ട് പോകണ്ട, പറഞ്ഞു കൊടുക്കരുത് പിയ്യാപ്പിളാരോട്. എന്താ പറയേണ്ടിയേ? നിങ്ങൾ പോണം, മറന്നുപോയതായിരിക്കും, നിങ്ങൾ പോണം, നിങ്ങൾ വാപ്പാൻ്റെ അടുത്ത് പോണം, നിങ്ങൾ ഉമ്മാൻ്റെ അടുത്ത് പോണം, നിങ്ങൾ പെങ്ങളെ അടുത്ത് പോണം, നിങ്ങൾ ആങ്ങളുടെ അടുത്ത് പോണം, നിങ്ങൾ അളിയാക്കൻ്റെ അടുത്ത് പോണം. കാരണം ഞാനും നിങ്ങളൊക്കെ ഒറ്റക്ക് കിടക്കുന്ന കബറിലെ ഒരു മനുഷ്യനും ഉണ്ടാവില്ല മനുഷ്യരെ. ആപ്പൻ്റെ ഉമ്മൻ്റെ കബർ എവിടെയാന്ന് ചോദിച്ചാൽ പോലും അറിഞ്ഞൂടാത്ത മക്കളുണ്ട് കൂട്ടത്തില്. എവിടെയാ കബറുള്ളതെന്ന് ഉലമാക്കൾ പറഞ്ഞ ചരിത്രം വെച്ച് നോക്കുകയാണെങ്കിൽ എത്രത്തോളം സ്വഹീഹുണ്ടെന്നൊന്നും അറിയൂല. എന്നാലും ചില റിപ്പോർട്ടുകളിൽ അതിങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. ഓരോ നല്ല ദിവസങ്ങളിലും പടച്ചോൻ കബറിൽ കിടക്കുന്നവർക്ക് ആശ്വാസം കൊടുക്കുന്ന അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട ദിവസങ്ങളിൽ, അറഫാ ദിനം, അതോടൊപ്പം തന്നെ വെള്ളിയാഴ്ച ദിനമൊക്കെ, അന്നൊക്കെ പലരും ആഗ്രഹിക്കും, പടച്ചോൻ എൻ്റെ മക്കളൊക്കെ ഒന്ന് നിന്റെ കബറും പുറത്ത് വന്നിട്ടോ അല്ലെങ്കിൽ ഓലെ കൈ നീട്ടുമ്പോഴൊക്കെ ഒന്ന് നിന്നെയൊക്കെ ഒന്ന് വേണ്ടി മനസ്സറിഞ്ഞ് ദ്വാരുന്നിനെങ്കിൽ എന്ന്. ഓൻ ആകെ പള്ളിയിൽ നിസ്കരിക്കാൻ വരിക 12:50. എന്തിനപ്പം വരുന്നത്? ഓൻ പള്ളിയിൽ വന്നിട്ടുണ്ട് എന്ന് അറിയിക്കാൻ. സലാം വീട്ടി ഇമാം എഴുന്നേൽക്കുന്നതിന് മുമ്പ് എത്തിയിട്ടുണ്ടാവും. ബാപ്പാൻ്റെ ഇമ്മാൻ്റെ കബറോർമല്ല, വല്യാപ്പൻ്റെയും വല്യാമ്മൻ്റെയും കബറോർമല്ല. ഇങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടത് ഏത് ബന്ധങ്ങളെയും, ഇന്നെല്ലാ ബന്ധങ്ങളും പല ബന്ധങ്ങളും അലോഗ്യത്തിലാ. തമ്മിപ്പണങ്ങുക, വാശി കാണിക്കുക, ഈഗോ കാണിക്കുക, എത്രയോ കാരണങ്ങളൊന്നുമില്ലാതെ. ഞാൻ പറയാറുണ്ട്, നമ്മളോട് ആരെങ്കിലും എന്തെങ്കിലും ചെയ്താ തിരിച്ച് നമ്മൾ കണക്ക് വെക്കാൻ നിന്നാ അത്രയും കാലം നമ്മളെ മനസ്സ് വേദനിക്കുക. ഇപ്പൊ ഇവിടെ ആരെങ്കിലും എന്നോട് എന്തെങ്കിലും ഒന്ന് പറഞ്ഞു, ഞാനത് മനസ്സിലിട്ട് പോയി, പൊരേ ഞാൻ സ്കൂളിൽ പോയി, എൻ്റെ മനസ്സിൽ അത് തന്നെ, അയാൾ എന്താ അങ്ങനെ പറഞ്ഞതെന്ന് ചൊറിഞ്ഞ് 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 ഒരു കൊല്ലം കഴിഞ്ഞ് ഞാൻ അടുത്ത പരിപാടിക്ക് ഇവിടെ നപ്പളും ഇവരുണ്ട് സ്റ്റേജിൽ, ഞാൻ ഒന്നങ്ങ് തിരിച്ച് കൊള്ളിച്ച് പറഞ്ഞു. അപ്പം എൻ്റെ മനസ്സിലൊരാശ്വാസം. ഒരു കൊല്ലം ഞാൻ കൊണ്ടുനടന്നാൽ അത് കുറ്റമല്ല എന്നല്ല, ഒരു കൊല്ലം കൊണ്ടുനടന്നാലും കുറ്റം തന്നെയാ. അത് ചെയ്യണമെന്നില്ല, ഉള്ളു കൊണ്ടുനടന്നാൽ മതി കുറ്റാവാൻ. ചിലരൊക്കെ പറയും എൻ്റെ ഉള്ളിലുണ്ട്, ആ മാറുന്നിട്ടൊന്നുമില്ല, എൻ്റെ ഉള്ളിലുണ്ട് എന്ന്. ഉള്ളിലുണ്ടായിക്കോട്ടെ, ഓരോ ദിവസം നേരം വെളുത്ത് വൈകുന്നേരം വരെ പഠിച്ചോനത് എഴുതിക്കൊണ്ടിരിക്കുക. അപ്പം നിങ്ങൾ ചോദിക്കും, അങ്ങനെ ഉള്ളു കൊണ്ടെടുക്കുന്നതിന് കുറ്റം എന്നൊക്കെ എവിടെയാ തെളിവ് എന്ന്? അബസവത്തവല്ല നീ മുഖം ചുളിച്ച് പിന്മാറില്ലേ നബിയെ? അന്ധനായ അബ്ദുല്ലാഹിബിൻ ഉമ്മി മക്തൂമിനെ റസൂലുള്ള കണ്ടിട്ടുണ്ട്. പണക്കാരോട് സംസാരിച്ചോണ്ടിരിക്കുകയാണ്. അന്ധൻ ഒന്ന് ഉറക്കെ ചോദിച്ചു, റസൂലിന്റെ ശബ്ദം കേട്ടിട്ട്, അല്ലിംനി റസൂലെ, എനിക്കും പറഞ്ഞു തരും എന്തെങ്കിലും. 3 തവണ ആ അന്ധനായ അബ്ദുള്ള ആവർത്തിച്ചിട്ടും അള്ളാന്റെ ഹബീബ് ഒന്നിങ്ങനെ നോക്കി അബ്ദുള്ളാന്റെ നേരെ. എന്നിട്ട് പ്രമാണിമാർക്ക് നേരെ തന്നെ തിരിഞ്ഞു. റസൂലുള്ള പറഞ്ഞിട്ടില്ല, അബ്ദുള്ള ഞാൻ കേട്ടിട്ടുണ്ട്, ഈ പള്ളിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞുതരാ എന്ന് പറഞ്ഞിട്ടില്ല. 3 തവണയും മറുപടി കിട്ടാതായപ്പോ അബ്ദുള്ള റളിയല്ലാഹു അൻഹു കരുതി റസൂൽ എന്തോ തിരക്കിലായിക്കും, ഞാൻ പോട്ടെന്നാല്. മദീന പള്ളിയിലേക്ക് കയറുന്നതിന്റെ ഇടയ്ക്ക് തന്നെ നസലൽ അമീനു മലക്ക് ജിബ്രീൽ വന്നു. ആരെടുത്ത്? അള്ളാന്റെ റസൂലിന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അബസവത്തവല്ല അൻജാഹുൽ അഅ്മ, റസൂലേ നിങ്ങൾ മുഖം ചുളിച്ചാന്നില്ലേ? ഒരന്ധൻ നിങ്ങൾ എടുത്തു വന്നപ്പോ നിങ്ങൾ മുഖം ചുളിച്ചില്ലേ നബിയെ? നിങ്ങൾക്ക് എന്തറിയാം റസൂലേ? വമാ യുദ്രീക ലഅല്ലഹു യസ്സക്ക, എന്തറിയാം റസൂലേ നിങ്ങൾക്ക്? അപ്പോഴാണ് അബ്ദുള്ള പോലും ഇവരറിയുന്നത് നിന്റെ വർത്താനം റസൂലുള്ള കേട്ടിട്ടും എന്നെ പരിഗണിക്കാത്തതാണ്. പക്ഷേ റസൂലുള്ളാന്റെ ആ സ്വഭാവം പോലും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന പ്രമാണിമാർക്ക് മനസ്സിലായിട്ടില്ല. കാരണം റസൂലുള്ള ചിന്തിച്ചത് എവിടെയാ? ഉള്ളിലാ, നെഞ്ചിന്റെ ഉള്ളിലാ റസൂലുള്ള ചിന്തിച്ച്. അബ്ദുള്ളനെ നോക്കിയിട്ട് ചിന്തിച്ചു, അബ്ദുള്ള എന്തായാലും മുസ്ലിം ആയിട്ടുണ്ട്, പ്രമാണിമാരൊക്കെ നേരെ തിരിയട്ടെ, ഓലിപ്പോ മുസ്ലിം ആയിട്ടില്ലല്ലോ, അതുകൊണ്ട് അബ്ദുള്ളനോട് ഇനി മിണ്ടണ്ട, വലോട് എന്നെ സംസാരിക്കട്ടെ. ഉള്ളിലുള്ള കൽബിന്റെ ഉള്ളിലുള്ള ചിന്ത പരിഗണിച്ചിട്ട് പടച്ചോൻ ആയത്തിറങ്ങി, അബസ വതവല്ല അൻ ജാഅഹുൽ അഅ്മ അൻ വമാ യുദ്രീക ലഅല്ലഹു യസ്സക്കാ. റസൂൽ നിങ്ങൾ ഉള്ളിൽ ആ തൂക്കി നോക്കിയ തൂക്കണ്ടല്ലോ, പൈസക്കാരോ അബ്ദുള്ള എന്നുള്ളേ, അത് ശരിയായില്ലട്ടോ നബിയെ, നിങ്ങൾക്ക് എന്തറിയാ റസൂലേ? അതിന്റെ അർത്ഥം എന്താണെന്നറിയോ നിങ്ങൾക്ക്? ഉള്ളു കൊണ്ടു നടന്നാ മതി കുറ്റാവാൻ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ വാക്കാലെ പറഞ്ഞ് പൊരുത്തം വാങ്ങിക്കോളി, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വാക്കാലെ പറഞ്ഞ് പൊരുത്തവും സലാമും വാങ്ങിക്കോളൂ. അല്ലാണ്ട് മരിച്ചിട്ട് പള്ളി കൊണ്ടുവെക്കുമ്പം കാണാം മൈക്ക് കൈമ കിട്ടുമ്പം ചില മക്കൾ വാപ്പനോടും മനോടുള്ള സ്നേഹം അവിടെ കാണിക്കുക. ആയ കാലത്ത് നല്ലോണം ഒരു വെള്ളം വാങ്ങി കൊടുക്കാത്തവനും ഇമാമത്ത് നിൽക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇങ്ങനെ നോക്കുക, ആരാപ്പം മൂത്തോൻ ജബ്ബാറ്, ജബ്ബാറ് കാണാൻ തലമുങ്ങലൊക്കെ ഒരു മൈക്കൊക്കെ കെട്ടിയിട്ട് വാപ്പ ഉമ്മ പോയി, എന്തുണ്ട് നിങ്ങൾ പൊരുത്തപ്പെട്ടു കൊടുക്കണം. വാപ്പാനെ കൊണ്ടും ഉമ്മാനെ കൊണ്ടും പൊരുത്തം വാങ്ങിപ്പിക്കാൻ ആരാ പറഞ്ഞ്? അവർക്ക് പൊരുത്തം അവരാദ്യം വാങ്ങട്ടെ, അവർ ജീവിച്ചിരിക്കുമ്പോൾ വാങ്ങട്ടെ. ലോകം കണ്ട ഏറ്റവും നല്ല അഷ്റഫായ അഷ്റഫുൽ ഖൽക്ക് മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ 13 ദിവസം സൂക്കേട് ബാധിച്ച് കടന്നു എന്ന് ഞാൻ പറഞ്ഞു. മരിക്കുന്നതിന്റെ 2 ദിവസം മുൻപ് ശനിയാഴ്ച സഹാബാക്കളുടെ തോളിൽ കൈയിട്ട് റസൂലുള്ളാഹിനെ അങ്ങനെ പൊക്കിക്കൊണ്ടുവരുന്നുണ്ട് മദീനത്തെ പള്ളിയിലേക്ക്. നിലത്തുറയ്ക്കാത്ത റസൂലുള്ളാഹിന്റെ കാലുകൾ മദീന മണലിലൂടെ അങ്ങനെ വലിച്ചയക്കുന്നത് കണ്ട് പിന്നിൽ ആ കാഴ്ച കണ്ട ആയിഷ ബീവി പൊട്ടിക്കരഞ്ഞു എന്ന് വരെ ചരിത്രത്തിലുണ്ട്. എന്തിനാ റസൂലുള്ള ഈ വയ്യാത്ത സമയത്ത് മദീനത്തെ പള്ളിയിൽ വന്നത് എന്നറിയാൻ വേണ്ടി സഹാബാക്കൾ പള്ളിയിലേക്ക് ഇടിച്ചു കയറിയപ്പോ മിമ്പറിന്റെ രണ്ടാമത്തെ പടിയിലിരുന്ന് തലകുനിച്ച് പെരടി കാണിച്ചിട്ട് റസൂലുള്ള പറഞ്ഞത് എന്താണെന്നറിയോ? നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ മുഹമ്മദിന്റെ നാവ് കൊണ്ടോ സ്വഭാവം കൊണ്ടോ പെരുമാറ്റം കൊണ്ടോ എന്തെങ്കിലും മനസ്സിലൊരു വെറുപ്പ് വന്നുപോയിട്ടുണ്ടെങ്കിൽ ഫഹാദാ എന്റെ മുതുകിതാ, എന്നെ വന്ന് തിരിച്ചു തല്ലണം. തല്ലിയാ തീരെങ്കിൽ തല്ലിക്കോ, എനിക്ക് പ്രശ്നമില്ല. ഫഹാദ ഇർളി, എന്റെ അഭിമാനത, ആർക്കും എന്നെ പരസ്യമായിട്ട് ചീത്ത പറയാം. കരയുന്ന അള്ളാന്റെ ഹബീബിന്റെ അരികിൽ വന്ന് ഉമർ റളിയല്ലാഹു അൻഹു പൊട്ടിക്കരഞ്ഞ് ചോദിച്ചു, റസൂലേ അങ്ങനെ ഉണ്ടോ റസൂലേ? നിങ്ങൾ ഒരാളോടെങ്കിലും മുഖം കറുത്തിട്ടുണ്ടോ റസൂലേ? പിന്നെ എന്തിനാ പ്രവാചകരെ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നത്? റസൂലുള്ള കണ്ണീരോടെ പറഞ്ഞു, ഉമറേ, പ്രവാചകൻ മുഹമ്മദ് എന്നൊക്കെയുള്ള പരിഗണനക്കപ്പുറം പടച്ചോന്റെ മഹ്ശറയിൽ നമ്മൾ ഒറ്റക്ക. അള്ളന്റെ വിചാരണക്ക് വിളിക്കുമ്പോൾ എൻ്റെ നിസ്കാരവും നോമ്പും ഒക്കെ പടച്ചോനെ പരിഗണിക്കുമ്പോ അള്ളാഹ് ആദ്യം ചോദിക്കുന്ന ഈ വ്യക്തികാരൻ മനസ്സ് നൊമ്പരപ്പെട്ട് ജീവിച്ചവരോ മനസ്സ് വേദനിച്ചവരോ ഉണ്ടെങ്കിൽ ആ പൊരുത്തം കിട്ടാത്ത കാലത്തോളം എൻ്റെ നിസ്കാരവും നോമ്പോ ഇബാദത്തൊന്നും പടച്ചോൻ വിചാരണക്കെടുക്കൂല. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കി, പറഞ്ഞു നടന്നോലും ചെയ്തു പോയോലൊക്കെ ഓപ്പോസിറ്റ് ഇങ്ങനെ വരുമ്പോ ആരോടാ മനുഷ്യരെ പൊരുത്തം വാങ്ങുക അള്ളാന്റെ മണ്ണിൽ വെച്ചിട്ട്? ഒരാൾക്ക് മറ്റൊരാളെ മുഖത്തേക്ക് നോക്കാൻ പോലും കെൽപ്പില്ലാത്ത ലോകമാ അള്ളാന്റെ മഹ്ശറ, ഹഷർ മൈതാനി. എന്നിട്ടല്ലേ ഒരാളെ മുഖത്ത് നോക്കിയിട്ടായത് എന്നോട് ഞാൻ അന്ന് അങ്ങനെ പള്ളിക്കൊലായിൽ വെച്ച് പറഞ്ഞോയത്, ഞാൻ എൻ്റെ വിവരക്കേടുകൊണ്ട് പറഞ്ഞോയത്, ഇനി അങ്ങ് പൊരുത്തപ്പെട്ട ആളെന്ന് അവിടുന്ന് പറയാൻ പറ്റൂല. അവിടുന്ന് പറയാൻ. അപ്പൊ നിങ്ങൾ ആലോചിക്കും, ഇന്നാ മറ്റോൻ തിരിപ്പിച്ചതല്ലേ എന്ന്. അതുകൊണ്ടാ അള്ളാന്റെ റസൂൽ ആദ്യം പറഞ്ഞത് എന്ത്? നിങ്ങൾ കേട്ടതൊന്നും പറയണ്ടട്ടോ, കീലാ വക്കാല, കേട്ടത് പറഞ്ഞാലും നിങ്ങൾ കുറ്റക്കാരനാവും. മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയഖുൽ ഖൈറൻ ഔ ലിയസ്മുത്. പറയാണ്ടേ നല്ലത് പറഞ്ഞോ, അല്ലെ മിണ്ടാതെന്നോ. ആള് പറയുന്നത് കേട്ട് കൂട്ടി പറയണ്ട. അത് രാത്രിയായാലും സരിതയായാലും സ്വപ്നയായാലും ഏത് മനുഷ്യന്റേതായാലും അത് അന്നോനി ഇന്നോനി എന്നുള്ള വ്യത്യാസമൊന്നുമില്ല. അത് പള്ളി കമ്മിറ്റി ആയാലും മദ്രസ കമ്മിറ്റി ആയാലും റോട്ട് സൈഡിലെ രാഷ്ട്രീയക്കാരനാണെങ്കിലും ഒരക്ഷരം ഒരാളെ നേരെ പറയുമ്പോ ആലോചിച്ചോ, ഓരോന്നും തിരിഞ്ഞു കുത്തുന്ന ഒരു ദിവസത്തിൽ വെച്ചിട്ട് നമ്മൾ ചിന്തിച്ചു പോകും, അതെന്ത് നാശത്തിനാ പടച്ചോനെ ഞാൻ പറഞ്ഞു എന്ന്. ഇന്ന് പറയാ മാത്രല്ല, എഴുതി വിടും. എഴുതലും പാപം തന്നെയാ. ഈ എഴുതി വിടുന്നതിൻ്റെ ഒക്കെ ഒരു പാപം എന്താണെന്നറിയാം നിങ്ങൾക്ക്? അത് മരിച്ചു കഴിഞ്ഞാലും നമ്മളെ ഖബറിലേക്ക് കിട്ടുന്ന ഒരു കുറ്റായിട്ട് ഈ ദുനിയാവിൽ ഇൻവെസ്റ്റ്മെന്റാ. ഞാൻ ഇന്നാളൊരു ചർച്ചന്റെ ഇടയിൽ ഇങ്ങനെ ഇരിക്കുമ്പോ എന്തൊക്കെയോ ഒരു കുടുംബ പ്രശ്നത്തിന്റെ ഇടയിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരു മോളിങ്ങനെ പറയാണ്, പക്ഷെ പ്രായമുള്ള മോളാ, 10-65 വയസ്സുള്ള ഒരു മോളാ, ഒരു സ്വത്തിന്റെ വിഷയമാണ്. അങ്ങനെ പറഞ്ഞ കൂട്ടത്തിൽ ആ പെൺകുട്ടി വല്യമ്മ പറഞ്ഞ കാലത്ത് പറഞ്ഞിട്ടുണ്ട് ഓൾ അങ്ങനത്തോളാ ഓൾ ഇങ്ങനത്തോളാന്ന്. ഞാൻ ചോദിച്ചു, വല്യമ്മ പേടിയാ? മണ്ണിന്റെ അടിയിലാ. ഏയ് വല്യമ്മ മണ്ണിന്റെ അടിയിലാ. എന്നാലും പറഞ്ഞ വർത്താൻ എപ്പോഴും മക്കളെ നാവുമലുണ്ടെങ്കിലേ വല്യമ്മ മണ്ണ് കിടക്കലുണ്ടാവും, തോതങ്ങനെ വരുന്നുണ്ട് മണ്ണിന്റെ അടിയിലേക്ക്. മരിച്ചാലും കിട്ടുന്ന കുറ്റാണ്. എത്ര കാലം ഈ ലോകത്ത് ആ വാർത്ത ചുറ്റുന്നുണ്ടോ? ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങൾ കണ്ടില്ലേ, കോഴിക്കോട് ഒരു മഹലിൽ വെച്ചിട്ട് രാത്രി ഒരു ചെറുപ്പക്കാരനെ പിടിച്ചിട്ട് കുറെ ആൾ തച്ചു. സദാചാരം എന്നാ പറയുന്നത്, അള്ളാഹു ആലം. ഈ സദാചാരം തന്നെ കുശുമ്പുമെന്നും അസൂയമെന്നും ഉണ്ടാകുന്നതാ. ഏയ് ഞാനൊക്കെ ഇവിടെ ഉണ്ടായിട്ട് അന്യ നാട്ടുകാരൻ ഇവിടെ വരിക, എന്നാ പിന്നെ ഓനെ പിടിച്ചൊന്ന് തല്ലണല്ലോ.
നല്ല ഉദ്ദേശമാണെങ്കിൽ ആരും അറിയാണ്ടൊന്ന് പരിഹരിച്ചിട്ടേ, ഏയ് ഇത് ശരിയല്ലോ, ഓളെ രണ്ടാളെയും കുടുംബം ഒന്നും ഇതായി പോയരുത്, അങ്ങനെ പരിഹരിക്കാനല്ല. അത് വീഡിയോ എടുക്കണം, നാലാൾ അറിയിക്കണം, നാട് മൊത്തം നാറ്റിക്കണം. എന്നിട്ട് അവസാനം എന്താ ഇത് വന്ന് തീരാന്ന് ചോദിച്ചാൽ അത് നശിപ്പിച്ച് അള്ള പൊറുക്കാൻ റെഡിയാണെങ്കിലും പടപ്പിള് പൊറുക്കൂല. അതപ്പോഴത്തെ കാലഘട്ടത്തിന്റെ ഏറ്റവും വലിയൊരു ഫിത്തിന. പടച്ചോൻ പൊറുത്തിട്ടുണ്ടാവും, പടപ്പിള് പൊറുക്കൂല. തിന്ന് കൊല വിളിക്കും പച്ചയിറച്ചി. അതിനുള്ളതാ സോഷ്യൽ മീഡിയ, അതിനുള്ളതാ ഫേസ്ബുക്കും ഒക്കെ. അപ്പൊ അന്നത് വീഡിയോ എടുത്തിട്ട് ഓനെ തല്ലുന്നതും അവസാനം തല്ല് കിട്ടി ചോരയൊലിച്ച് മരത്തുമ്മ പിടിച്ച് കെട്ടിയിട്ടതൊക്കെ വീഡിയോ ആക്കിയിട്ട് അന്ന് പ്രചരിപ്പിച്ചു. ആ പ്രചരിപ്പിച്ച വ്യക്തികളിൽപ്പെട്ടൊരു വ്യക്തി ആ സംഭവത്തിന്റെ 3 കൊല്ലങ്ങൾക്ക് ശേഷം മുക്കത്ത് വെച്ചിട്ടൊരു ടിപ്പർ അപകടത്തിൽ മരിക്കുകയാണ്. ഒരു ചെറുപ്പക്കാരനാ. ഓൻ മരിച്ചിട്ട് ഇന്നേക്ക് 7 കൊല്ലായി. ആ സംഭവം നടന്നിട്ട് 10 കൊല്ലായി. ഈ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ അതേ വീഡിയോ വീണ്ടും എനിക്ക് വന്നിട്ടുണ്ട്. ആ മരിച്ച വ്യക്തിന്റെ പേരുണ്ട്, പക്ഷെ ഓൻ മരിച്ച് മണ്ണിന്റെ അടിയിലാ. ആ പോസ്റ്റ് ഇട്ടോ ഒന്ന് മണ്ണിന്റെ അടിയിലാ. പക്ഷെ ആ ഫേസ്ബുക്കിൽ നിന്ന് നേരെ എനിക്ക് വന്നു ഒരു ഇയർ അപ്ഡേഷൻ. ഓൻ്റെ എങ്ങനെ വരും? നിങ്ങൾ ആലോചിച്ച് നോക്കി മനുഷ്യർ, ഒരു വാക്കിന്റെ വിലയൊക്കെ എത്രത്തോളം ഉണ്ടെന്നും എത്രമാത്രം നമ്മളെ അത് തിരിഞ്ഞു കുത്തുന്നുള്ളതൊന്നും ഇപ്പൊ അറിയൂല. പാപ്പരായി പടച്ചോന്റെ മുൻപിൽ നിൽക്കുമ്പോഴേ അറിയൂ. അതുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ മനുഷ്യന്മാർക്കുള്ള ഏറ്റവും വലിയൊരു പ്രശ്നം അതാ, ഈഗോ. മനുഷ്യന്റെ വാശി, പക, അഹങ്കാരം, ഇത് കൊണ്ടുവച്ച് നടക്കുക എല്ലാവരും. അൽഹാക്കുമുത്തകാസുമുൽ മഖാബിർ, ഫുള്ള് പാരകളാ, ഫുള്ള് അസൂയക്കാരാ. ഇപ്പൊ ആർക്കും നമ്മൾ നന്നായാ മതി, മറ്റുള്ളവൻ അസൂയ ഉണ്ടാവാൻ. ഞാൻ ഇപ്പൊ നാളെ രാവിലെ മുതൽ സുബീക്ക് ഇതുവരെ പോകാത്തവൻ ഒന്ന് സുബീക്ക് 4 ദിവസം അടുപ്പിച്ച് പോയി നോക്കേണ്ടി ആൾക്കാരെന്താ പറയാന്നറിയോ? എന്തോ ഉണ്ട് കേട്ടോ, ഒരുത്തൻ നന്നാന്ന് താല്പര്യമല്ല, അപ്പോഴേക്ക് വേറുണ്ടാക്കി പറയും. ഇനി അഥവാ ഗൾഫ് പോയിട്ട് 4 കൊല്ലം നിന്ന് തിരിച്ചു വന്ന് ഉള്ള ആ ഒരു ചെറിയ കൂരൊന്ന് തട്ടിപ്പൊളിച്ചിട്ട് ഒരു ചെറിയൊരു 1000 സ്ക്വയർ ഫീറ്റിന്റെ കൂരക്ക് വേണ്ടിയിട്ട് തറടാൻ തുടങ്ങിയ നാട്ടിലുണ്ട് കുറെ കറക്കമ്പനി. അറബീനെ മുക്കി പോന്നതാട്ടോ, അല്ലാണ്ട് ഇത്ര വട്ടമൊന്നും നോനാവൂല. ഒരു ബസ് കയറിയിട്ട് ഒരു പെണ്ണിനോട് മിണ്ടിയ അത് അവിഹിതം. കണ്ടക്ടറിന്റെ പൈസ തിരിച്ച് പുറത്തേക്ക് ഇട്ടുകൊടുത്താൽ അത് അവിഹിതം. ഏതെങ്കിലും ഒന്ന് ഒരുത്തൻ ഒരുത്തിയോട് മിണ്ടിക്കഴിഞ്ഞാൽ അത് അവിഹിതം. എരകുട്ടിയെ കോഴിക്കുട്ടികളെ മാതിരിയാ കൊത്തി ഓടുന്നത് കാണാ. പണ്ടൊക്കെ അത് കല്യാണ വീട്ടിൽ പറഞ്ഞു വരുത്തലാണെങ്കിൽ ഇപ്പൊ അത് നേരെ എഴുതി വിടലാ. ആലോചിച്ചോളി മനുഷ്യരെ, ആലോചിച്ചോളിങ്ങള്. ഹത്താ സുർത്തുമുൽ മഖാബിർ, ഖബറിലെത്തുന്നവരെ ഇതൊക്കെ ഉണ്ടാവും. ഖബറിലെത്തിക്കഴിഞ്ഞാൽ കിട്ടുന്നതൊക്കെ അങ്ങോട്ട് തിരിച്ചു വരും. നമ്മൾ ഇസ്ലാം എന്ന് പറഞ്ഞാൽ കുറെ നിസ്കരിക്കലും നോമ്പ് അല്ല. ആൾക്കാർക്ക് അങ്ങനെ ഒരു നല്ല ദീനി കുടുംബാട്ടോ. എന്താ വാപ്പ പള്ളിക്കും പോലുണ്ട്, ഉമ്മ ഖുർആൻ ക്ലാസ്സിനും ഉണ്ട്. പക്ഷെ ആ പൊരയിലെ മരുവൊക്കെ ഒരു സ്വൈര്യം ഉണ്ടാവൂല. അല്ലെ? ഓന്റെ വീട്ടു നോക്കിയിട്ട് പറയും നല്ല വാപ്പയാണ്, നല്ല അമ്മയാണ്, മൂപ്പര് പള്ളി കമ്മിറ്റിയിലുണ്ട്, മുപ്പത്തി നാട്ടിലെ MGM-ലും ഉണ്ട്, അല്ലെ പെണ്ണുങ്ങളെ കമ്മിറ്റിയിലും ഉണ്ട്. ഓനോ കെട്ടി അന്ന് മുതൽ ആ കുട്ടി അനുഭവിച്ചു തുടങ്ങിയിരിക്കും ഓന്റെ സ്വഭാവക്കേട്. ഒരു മനുഷ്യന്റെ ദീന് എന്ന് പറഞ്ഞാൽ ഏറ്റവും വലുത് എന്താണെന്നറിയോ? ഒരു മുസ്ലിമിന്റെ ദീന് മറ്റൊരാളെ വേദനിപ്പിക്കാതിരിക്കല. അവൻ കാരണം മറ്റൊരാളെ വേദനിക്കാതിരിക്കലും വേദനിപ്പിക്കപ്പെട്ടവന്റെ മനസ്സിന്റെ പ്രാർത്ഥന അവന്റെ നേരെ വരാതിരിക്കലും ആ ദീന്. അൽ മുസ്ലിമു മൻ സലിമൽ മിൻ ലിസാനിഹി വയദിഹി. അള്ളാന്റെ ഹബീബ നബി തങ്ങൾ വെറുതെ പറഞ്ഞല്ല, ഒരു മുസ്ലിമി എന്ന് പറഞ്ഞാൽ മൻ സലിമൽ മുസ്ലിമൂന, മറ്റൊരു മുസ്ലിമിന്റെ അടുത്ത് രക്ഷപ്പെട്ടോനാ, അവന്റെ നാവുമെന്നും അവന്റെ കൈമെന്നും രക്ഷപ്പെട്ടോനാ. ഒരു ഇസ്ലാമിന്റെ ദീനാണത്. നമ്മൾ കാരണം ഒരാളും വേദനിക്കാതിരിക്കുക. ഞാൻ പറയാറുണ്ട്, ചില പള്ളിയിലൊക്കെ മയ്യത്തസ്കാരത്തിന് ആളുകൂടുന്നത് കണ്ടിട്ട് ചില ആൾക്കാർ പോരിശ പറയും, എമ്മാതിരി മയ്യത്തസ്കാര മമ്പൊന്നും ഉണ്ടായിട്ടില്ലട്ടോ. മണ്ണിന്റെ അടി കൊണ്ടുക്കുമ്പോൾ സ്വൈര്യവും സമാധാനത്തിലും പടച്ചോന്റെ 6 അടി മണ്ണിൽ ആ പള്ളിക്കാട്ട് കിടക്കണമെങ്കിലേ ഒരാളെ മനസ്സും വേദനിപ്പിക്കാതെ ജീവിക്കണം, ഒരാളെ കണ്ണും നിറയിപ്പിക്കാതെ ജീവിക്കണം, ഒരാളെ ജീവിതത്തിലും ഒരു സങ്കടം ഉണ്ടാക്കാതെ ജീവിക്കണം. ഏത് ബന്ധങ്ങളും മനോഹരമാകുന്നത് അതിൽ സ്നേഹം കൊടുക്കുമ്പോഴാ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മളൊക്കെ നിക്കാഹ് പറയും, ആണിനോട് പറയും നീ മുഹമ്മദ് നബീന്റെ അതിരിയാവണം, പെണ്ണിനോട് അറിയും നീ അജറ ഖദീജ ബീവിന്റെ ആവണം. ആദ്യം അതല്ല പറയണ്ടേ, പൊരേലന്മാരോട് പറഞ്ഞു കൊടുക്കണം. ദേ ദീന് എന്ന് പറഞ്ഞാൽ പൊരേലന്മാർക്കും ഉണ്ടാവണം, അല്ലാണ്ട് കെട്ടുന്ന ആണിനും പെണ്ണിനും മാത്രം ഉണ്ടായാൽ പോരാ. കയറി വരുന്ന പെൺകുട്ടിയെ സ്വന്തം മകളായിട്ടൊരു ഉമ്മാക്ക് കാണാൻ പറ്റണം. ആ പെൺകുട്ടി ഒരിക്കലും എൻ്റെ പൊരേല് വെച്ച് സങ്കടപ്പെടൂലാന്നും, എൻ്റെ മോളെ കൊണ്ടോ എൻ്റെ മോനെ കൊണ്ടോ എൻ്റെ പിയ്യാപ്ലനെ കൊണ്ടോ എൻ്റെ ഭാര്യനെ കൊണ്ടോ എൻ്റെ പെൺകുട്ടികളെ കൊണ്ടോ എന്നെ കൊണ്ടോ ആ കുട്ടി ഒരിക്കലും ഈ പൊരൻ്റെ ഉള്ളിൽ വെച്ച് സങ്കടപ്പെടൂലാന്നും ഒരു വാപ്പക്കും ഉമ്മക്കും അള്ളാനെ സാക്ഷിയിട്ടിട്ട് പറയാൻ പറ്റിയാൽ അത് ദീനുള്ള. അല്ലാണ്ട് നാട്ടിലെല്ലാ ഖുർആൻ ക്ലാസ്സിനും പോലും മാത്രമല്ല ദീനുള്ള കുടുംബമുള്ള ഐഡിയ. കൈപിടിച്ചെടുക്കുന്ന വാപ്പാക്കും പറയാൻ പറ്റണം, മോനെ സവ്വജതുക വ അൻകഹതുക അമറല്ലാ, പടച്ചോൻ എന്നോട് പറഞ്ഞു എനക്ക് കുടുംബം ഉണ്ടാക്കാൻ എൻ്റെ മോളെ തരാൻ, ഞാനിത് എനിക്ക് വാക്ക് തരിക. സവ്വജതുക, നിന്റെ മകളെ കൊണ്ട് എൻ്റെ കുടുംബം നശിക്കൂല, നിന്റെ മകളെ കൊണ്ട് ഇനി കരയൂല, നിന്റെ മകളെ കൊണ്ട് എൻ്റെ കുടുംബത്തിൽ ഒരു രാത്രി പോലും ഇനി സമാധാനമില്ലാണ്ട് കടന്നുറങ്ങേണ്ടി വരൂല. അമറല്ലാ, പടച്ചോൻ എന്നോട് പറഞ്ഞതാ എൻ്റെ കുടുംബുനു ഇലൈഹ, നിന്റെ മോളെ എനിക്ക് തരണമെന്ന്. അത് ആർജവത്തോടെ പിയാപ്പന്റെ കൈ പിടിച്ചിട്ട് വാപ്പാർക്ക് പറയാൻ പറ്റണം. അത് സ്വന്തം മക്കൾ ആ രീതിയിൽ ഒരുക്കണം. ഇതാ കുടുംബം. അല്ലാണ്ട് കുടുംബത്തിൽ ഓന് ദീനുണ്ട്, ആ ഓൻ നല്ല ദീനുണ്ട്, ബാപ്പക്കും ഉമ്മക്കും ഉണ്ടാവില്ല. ഒക്കെ ദീനുണ്ട്, ഒക്കെ വലിയ ദീനുണ്ട്, ബാപ്പക്കും ഉമ്മക്കും ഉണ്ടാവില്ല. കുടുംബത്തിൽ എല്ലാവർക്കും ദീനുണ്ടെങ്കിലേ കുടുംബം മനോഹരാവൂ. ഓരോരുത്തർക്കും പടച്ചോൻ ഏൽപ്പിച്ചു തന്ന എല്ലാ ബന്ധങ്ങളെയും മനോഹരാക്കുക. ഞാൻ പറയാറുണ്ട്, ബന്ധങ്ങളെയൊക്കെ ഒരു വലുപ്പറിയണമെങ്കിൽ 4 ദിവസം മെഡിക്കൽ കോളേജ് കിടക്കണം. 4 ദിവസം വേണ്ട. പരിശോധിച്ച പരിശോധനയെ തിരിഞ്ഞു എന്ത് പെട്ടെന്ന് ഡയാലിസിസ് തുടങ്ങണം. കിട്ടിയത് മെഡിക്കൽ കോളേജിൽ പുലർച്ചെ 1:30-ന്റെയും 4 മണിന്റെ ഇടക്ക അല്ലെ കിട്ടിയത്. ആ ഒരു 3 മാസം മക്കളൊക്കെ എങ്ങനെങ്കിലുമൊക്കെ നട്ടപ്പാതിരിക്ക് എണീറ്റ് പോരും. പിന്നെ ചോദിക്കാൻ തുടങ്ങും, അല്ലേ അമ്മായിക്കൊരു മോനില്ലായിരുന്നു, ആ ഓനെ കിട്ടിയേക്ക് ഒരു രാത്രി പോയേ. ബന്ധങ്ങളുടെ വിലയറിയുന്നത് പലതും നഷ്ടപ്പെടുമ്പോഴാണ്. അതുകൊണ്ട് ആലോചിക്കണം, ഏത് ബന്ധവും പടച്ചോൻ തന്നതാണെന്നും ആ ബന്ധങ്ങളെയൊക്കെ. ഇനി ചിലർക്കൊരു ധാരണ ഉണ്ട്, നേരത്തെ പറഞ്ഞതുപോലെ ഈ ബന്ധങ്ങളൊക്കെ ഇവിടെ അങ്ങനെ പിണങ്ങി കുറെ നടന്ന് തമ്മിൽ വീറും വാശിയൊക്കെ കാണിച്ച് അതങ്ങനെ കെട്ടെ, ഈ വേറെന്തുണ്ടെങ്കിൽ പറ, ഈ മരിച്ചാ പോലും മയ്യത്തോനെ കാണിക്കരുത്, ഇവിടെ തീർന്ന് ഇനി അങ്ങോട്ടുമില്ല അങ്ങോട്ടുമില്ല എന്നൊക്കെ പറഞ്ഞാൽ അതൊരു വലിയ ജയ. മരിച്ചു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും പൊരുത്തപ്പെട്ടിട്ടുവോ? മദീന മിമ്പറിൽ നിന്ന് ഖുതുബ പറഞ്ഞിറങ്ങുന്ന റസൂലുള്ളാഹിനോട് സഹാബത്ത് ചോദിച്ചു, റസൂലേ, ഒരാൾക്ക് നോമ്പ് കടണ്ട്, ആ കുറ്റം കബറിൽ കിട്ടാണ്ടിരിക്കാൻ ആ വ്യക്തിക്ക് എന്ത് ചെയ്തു കൊടുക്കണം? ഹബീബ നബി തങ്ങൾ തിരിച്ചു പറഞ്ഞു, നിങ്ങളൊരു സാധുവിനെ നോമ്പ് ഉറപ്പിക്കണം, ഒരാൾക്ക് നോമ്പ് ഉറക്കാനുള്ള വകുപ്പുണ്ടാക്കി കൊടുക്കണം, എങ്കിൽ അത് പരിഹരിക്കപ്പെടും, അത് ഫിദിയ. വേറൊരു സ്വഹാബി ചോദിച്ചു, റസൂലെ, ഉമ്മ നേർച്ച ചെയ്തു, പക്ഷെ നേർച്ച വീട്ടാൻ പറ്റിയില്ല, മരിച്ചുപോയി. അപ്പൊ ചെയ്ത നേർച്ച അത് വീട്ടിയിട്ടില്ലെങ്കിൽ കുറ്റാണല്ലോ, അതിന് പകരം ഫിദിയ എന്താ? ഹബീബ നബി തങ്ങൾ പറഞ്ഞു, 10 സാധുക്കൾക്ക് ഭക്ഷണം കൊടുക്കണം, അല്ലെ 10 സാധുക്കൾക്ക് വസ്ത്രം കൊടുക്കണം, അല്ലെ 3 ദിവസം നോമ്പനുഷ്ഠിക്കണം, അല്ലെങ്കിൽ ഒരടിമയെ മോചിപ്പിക്കണം. ഇത് കേട്ടപ്പോ മറ്റൊരു സഹാബി ചോദിച്ചു, റസൂലേ, ഒരാൾ കുടുംബത്തിൽ പിണങ്ങി മരിച്ചുപോയി, അയാൾ അങ്ങോട്ട് പിണങ്ങി അല്ലെങ്കിൽ അയാളോട് ഇങ്ങോട്ട് പിണങ്ങി പൊരുത്തൊന്നും വാങ്ങാണ്ട് മരിച്ചുപോയി, വാശിയും പകയും മനസ്സിൽ വെച്ചിട്ട് അയാൾ നന്നാവാതെ മരിച്ചു. ആ മരിച്ച വ്യക്തിക്ക് കബറിലേക്ക് ആ ശിക്ഷ ബാധിക്കാതിരിക്കാൻ, അയാൾ ചെയ്ത അമല് അയാൾക്ക് തന്നെ കിട്ടാൻ, അയാളെ നിസ്കാരവും നോമ്പോ ഒക്കെ അയാൾക്ക് തന്നെ ഉപകാരപ്പെടാൻ, ആയിരിക്കപ്പെടാൻ എന്ത് ചെയ്തു കൊടുക്കണം റസൂലേ? അള്ളാന്റെ ഹബീബ നബി തങ്ങൾ എന്താ പറഞ്ഞത്? നിങ്ങൾ മയ്യത്ത് നിസ്കരിക്കുമ്പോൾ വാപ്പാക്ക് വേണ്ടി കാടടക്കി ഒരു പൊരുത്തങ്ങ് വാങ്ങിക്കോളീന്നാ, അല്ലെ വാപ്പാന്റെ പേരിൽ നിങ്ങളൊരു പള്ളി ഉണ്ടാക്കി കൊടുത്തോളൂന്നാ, അല്ലെ ഉമ്മാന്റെ പേരിൽ നിങ്ങളൊരു 100 ഹജ്ജ് ചെയ്തോളൂന്നാ, അല്ലെ നിങ്ങൾ പള്ളിക്ക് ഒരു 100 ആക്ക് സിമന്റ് കൊടുക്കണമെന്നാ, യത്തീംഖാനക്ക് നിങ്ങളൊരു കൊല്ലം ഭക്ഷണം കൊടുക്കണമെന്നാ? അല്ല. ലാ യമീന ഫീ ഖതീഅത്തു റഹ്മിൻ, കുടുംബ ബന്ധം മുറിച്ചവർക്ക് ഒരു ഫിദിയയില്ല, ഒരു ഫിദിയയില്ല. എന്ത് ചെയ്തു കൊടുത്താൽ ജീവിച്ചിരിക്കുന്ന കാലത്ത് അത് പൊരുത്തപ്പെടാണ്ടാ മരിച്ചതെങ്കിൽ അത് കിട്ടൂല. അതുകൊണ്ടാ പ്രിയപ്പെട്ടവരെ, നിസ്കാരവും നോമ്പൊക്കെ എല്ലാവർക്കും ക്ലിയറാ. പക്ഷെ സലാം വീട്ട് എഴുന്നേറ്റോ മോനെ നോക്കൂല, ബന ഓനെ നോക്കൂല. ഓലാപ്പ ഒന്നാമത്തെ സൊഫിൽ ഒന്നാമത്തെ റക്കയത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്നതെങ്കിൽ ഫഅന്ന, ആരെ കാണിക്കാനായി ഈ അഭിനയമൊക്കെ? എന്തിനാ ഈ വേഷം കെട്ടലൊക്കെ? മനസ്സ് തുറന്നങ്ങ് പൊരുത്തപ്പെട്ടേക്കണം. നമ്മളെ വേദനിപ്പിച്ചവൻ, നമ്മളെ സങ്കടപ്പെടുത്തിയവൻ, നമ്മളെ കുറ്റപ്പെടുത്തിയവൻ, പച്ചക്ക് നമ്മളെ പറ്റില്ലാത്തത് പറഞ്ഞു നടന്നോൻ, എന്നാലും വമല്ലാഹു ബിഗാഫിലിൻ, ഞാൻ അള്ളാനെ ഏൽപ്പിച്ചു, അള്ള കണക്ക് വെക്കുന്ന മാതിരി എനിക്ക് നോക്കാനാവൂല, പടച്ചോൻ കൊടുത്തോട്ടെ, ഞാൻ വിട്ടുകൊടുത്തു, ഞാൻ സബൂറാക്കി. അതുകൊണ്ട് ബിലാലിനെ അമ്മാർ റളിയല്ലാഹു അൻഹു വിളിച്ചു, അബൂദർ റളിയല്ലാഹു അൻഹു വിളിച്ചു. അബൂദർ റളിയല്ലാഹു അൻഹുവിനെ അബദ്ധത്തിൽ വിളിച്ചു ഏതാ? ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ മുഖത്ത് നോക്കിയിട്ടെങ്കിൽ കറുത്തവളുടെ മകനെ എന്ന് പറഞ്ഞു പോയപ്പോഴേക്കും അബൂദറിന് തെറ്റ് ബോധ്യപ്പെട്ടു. അദ്ദേഹം കരയാൻ തുടങ്ങി. ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ അരികിൽ വന്ന് പറഞ്ഞു, ബിലാൽ താങ്കൾ എന്നെ തിരിച്ചു വിളിച്ചോ, എന്റെ വാപ്പാനെ വിളിച്ചോ? ബിലാൽ റളിയല്ലാഹു അൻഹു ഞാൻ വിളിക്കൂല. റസൂലുള്ളാഹിന്റെ അരികിലേക്ക് കണ്ണീരോട് ഓടിച്ചെന്നിട്ട് അബൂദർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, റസൂലേ, ഞാൻ എന്റെ കവിളെ മണലിങ്ങനെ ചെരിച്ച് കിടക്ക. അബൂദർ കവിളിങ്ങനെ ചെരിച്ച് ബിലാലിന്റെ കാലുകൊണ്ട് അബൂദറിന്റെ കവിളത്ത് ചവിട്ടി താഴ്ത്താൻ പറയണം. റസൂലുള്ളാഹി പറഞ്ഞു, ഇല്ല അബൂദറേ, താങ്കൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. ബിലാൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇല്ല റസൂലേ, എനിക്ക് അബൂദറിനോടൊന്നുമില്ല.
അത്രക്കായിരുന്നു അവർ ജീവിച്ചത്. അതുകൊണ്ട് തന്നെ ആ ബന്ധങ്ങളിൽ ഇന്നേറ്റവും മനോഹരമായൊരു ബന്ധമാണ് നമ്മളൊക്കെ പറയുന്ന മാതാപിതാക്കളും നമ്മളും തമ്മിലുള്ള ബന്ധം. ഒരു കാലത്ത് നമ്മൾ കാണാൻ കാത്തിരുന്ന മുഖങ്ങളായിരുന്നു നമ്മളെ മാതാപിതാക്കള്, അല്ലേ? ഏതൊരു കല്യാണ വീട്ടിൽ പോയാലും എവിടെ സ്കൂള് വിട്ടു വന്നാലും ഉമ്മാന്റെ മുഖം കണ്ടിട്ടില്ലെങ്കിൽ, വാപ്പനെ രാത്രി കണ്ടിട്ടില്ലെങ്കിൽ വല്ലാത്തൊരു പെടച്ചിലായിരുന്നു നെഞ്ചിൻ്റെ ഉള്ളില്. അതുകൊണ്ട് തന്നെ ആ പല ഉമ്മാന്റെ മാറും വാപ്പാന്റെ തോളും നമ്മളെ കൊട്ടാരായിരുന്നു. എത്രയോ കിടന്നിട്ടുണ്ട്, എത്രയോ കുടിച്ചിട്ടുണ്ട്, എത്രയോ ഇരുന്ന് മൂത്രയിച്ചിട്ടുണ്ട്, എത്രയോ തവണ നമ്മൾ ആ കവിളുകളിലേക്ക് ഉമ്മ കൊടുത്തിട്ടുണ്ട്. ഒരു പക്ഷേ ആ ആളുകളെ വേദനിപ്പിച്ചിട്ടുണ്ട്. അറിവില്ലാത്ത പ്രായത്തിൽ വേദനിപ്പിച്ച് അവർ ക്ഷമിച്ചിട്ടുണ്ട്, അവർ സബൂറാക്കിയിട്ടുണ്ട്. എന്തൊക്കെ സങ്കടങ്ങൾ സഹിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിലും മക്കൾക്കൊരു ക്ഷീണവും വരുത്താതെ അവർ പോറ്റിക്കൊണ്ടോന്ന് വന്നിട്ടുണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവെന്താ? നമ്മൾ തന്നെ. അവരൊരു കുറവും വരുത്തിയിട്ടില്ല എന്നുള്ളതേ ആരെയും മുഖത്ത് നോക്കി പറയണ്ട. ഒന്ന് കണ്ണാടിന്റെ മുമ്പ് ചെന്നിട്ട് പറഞ്ഞാൽ മതി, എൻ്റെ വാപ്പയും ഉമ്മയും എനിക്കൊരു കുറവും തന്നിട്ടില്ല എന്ന്. ആരോഗ്യം കൊണ്ടും സമ്പത്ത് കൊണ്ടും ഭക്ഷണം കൊണ്ടും അവരൊരു പോരാളികളായിരുന്നു നമ്മളുടെ ചെറുപ്പകാലഘട്ടത്തിൽ. കാത്തിരുന്നിട്ടുണ്ട് ഉമ്മാനെ ഒന്ന് കാണാൻ. കല്യാണ വീട് ഒരാളെ കൈമാറിക്കൊടുക്കുമ്പോഴേക്കും ഉമ്മാന്റെ മുഖം കാണുമ്പം കുട്ടിയുടെ മുഖത്തുണ്ടാകുന്ന ഒരു പ്രകാശമുണ്ട്, വാപ്പനെ കാണുമ്പം കുട്ടിയുടെ മുഖത്തുണ്ടാകുന്ന ഒരു പുഞ്ചിരിയുണ്ട്. സ്കൂളിൽ ഏതെങ്കിലും ഒരു കലോത്സവത്തിന്റെ മുൻഭാഗത്ത് ഉമ്മനെ കാണുമ്പം കുട്ടിക്കുണ്ടാകുന്ന ഒരു നെടുവീർപ്പുണ്ട്, ആശ്വാസമുണ്ട്. കാത്തിരുന്നിട്ടുണ്ട് ഞാനും നിങ്ങളൊക്കെ ഉമ്മനെയും വാപ്പനെയും കാണാൻ, അവരെ മാറത്തൊന്ന് പറ്റിക്കിടക്കാൻ, അവരുടെ തോളത്തൊന്ന് അണഞ്ഞൂട്ടിക്കിടക്കാൻ, അവരുടെ പോരാളികളിൽ, ആ പോരാളികളിൽ നിന്ന് ആശ്വാസവും സന്തോഷവും അനുഭവിക്കാൻ, അല്ലേ? നമ്മളൊക്കെ പറയാറുണ്ട്, പോക്കറ്റ് നിറയെ പൈസ ഉണ്ടെങ്കിലും അതുകൊണ്ട് സ്വന്തം സ്വപ്നം കാണാത്ത ഒരൊറ്റ മനുഷ്യനെ ഈ ലോകത്തുള്ളൂ. ആണുങ്ങള്, വാപ്പാര്. നിറച്ചും പൈസ ഉണ്ട്. ഞാൻ പറയാറുണ്ട്, ചില വാപ്പാരൊക്കെ പോക്കറ്റിൽ ഇങ്ങനെ കാണാം, നിറച്ചും പൈസ ഉണ്ടാകും, പക്ഷെ അയാൾ അതുകൊണ്ട് സ്വപ്നം കണ്ടിട്ടുണ്ടാവില്ല. കാരണം ആ പൈസ കൊണ്ട് അയാൾ സ്വപ്നം കണ്ടത് മക്കൾക്കും കുടുംബത്തിനുമാണ്, ഉമ്മാരെങ്ങൾക്കും കൂടി വേണ്ടിയിട്ടാണ്. ഒരാളും സ്വപ്നം കണ്ടിട്ടില്ല. ഇന്ന് പിന്നെ ലിബറലിസം തലക്ക് പിടിച്ച മക്കളൊക്കെ കുടുംബത്തിൽ പെണ്ണുങ്ങളെക്കാളും കൂട്ടുകാർക്ക് പ്രാധാന്യം കൊടുത്ത് ആകെ കിട്ടുന്ന 10 ദിവസവും യാത്ര ചെയ്ത് നശിപ്പിക്കുക. അതല്ല, ഇതൊന്നുമില്ലാത്തൊരു കാലഘട്ടത്തിൽ അങ്ങേയറ്റം അങ്ങേയറ്റം നമ്മളെ സ്നേഹിച്ച മാതാപിതാക്കള്. ഈ അടുത്ത ദിവസം എനിക്ക് വല്ലാതെ മനസ്സിന് വേദനിപ്പിക്കുന്നൊരു അനുഭവം, ഒരു കാഴ്ച ഞാൻ കാണുകയുണ്ടായി. ഒരു ഉമ്മാക്ക് പെൻഷൻ കിട്ടും സർക്കാരിൻ്റെ. ആ പെൻഷന് കഴിഞ്ഞ 12 കൊല്ലത്തിലധികമായിട്ട് ആ ഉമ്മ അവനെന്നെയാ കൊടുക്കുന്നത്. രണ്ട് പെൺകുട്ടികളൊരു മോനും ആണല്ലേ. അവസാനം അമ്മ മരിച്ചു എന്ന് കേട്ടു. അപ്പൊ ഉമ്മ മരിച്ചത് എങ്ങനെയാന്ന് വെച്ചപ്പോ പറഞ്ഞു, ശ്വാസം മുട്ടി മരിച്ചതാ. ശ്വാസം മുട്ടി മരിക്കാനുള്ള കാരണം ആ ഉമ്മാക്ക് ശ്വാസം മുട്ടലിന്റെ അസുഖമുണ്ട്, കാണിക്കണമെന്നൊക്കെ പല തവണ ഉമ്മ പറഞ്ഞിട്ടുണ്ട്, ഇനി ഒന്നും എന്നെ കൊണ്ടുപോകടോ, എനിക്ക് ശ്വാസം എടുക്കാനാവുന്നില്ല എന്നൊക്കെ. പക്ഷേ ഓൻ കാത്തുന്നു. എന്തിന്? താത്താര് മൂത്തോള് തരട്ടെ പൈസ, ഇത് ഞാൻ തന്നെയല്ലേ കൊണ്ടടക്കുന്നതെന്ന്. 12 കൊല്ലത്തെ ഉമ്മാന്റെ പെൻഷന്റെ പൈസ കൈമൽ കിട്ടും. ഒരു ഉമ്മാനെ ശ്വാസം മുട്ടിച്ച് പറഞ്ഞേക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിലേ എഴുതി വെച്ചോളിങ്ങള്, സ്വന്തം പൊരൻ്റുള്ളിൽ ഒരു വാപ്പയുമ്മയും നെഞ്ചു പൊട്ടി കരഞ്ഞ കലങ്ങിയ കണ്ണുമായിട്ടാണ് പടച്ചോന്റെ മണ്ണുക്ക് പോയതെങ്കിൽ അത് മക്കളായാലും മരുക്കളായാലും എഴുതി വെച്ചോളിങ്ങള്, പടച്ചോൻ അത് വെറുതെ തരൂല. അങ്ങേയറ്റം സങ്കടപ്പെട്ട് നിൽക്കുന്ന സമയത്ത് കൂനുമ്മ കുരു പോലെ പടച്ചോൻ നമ്മളെ പരീക്ഷിക്കും. ഇപ്പൊ പരീക്ഷിച്ചാൽ ചിലപ്പോൾ നമുക്ക് പിടിച്ചിക്കാൻ പറ്റും, മുതലുണ്ട്, പൈസയുണ്ട്, ആരോഗ്യമുണ്ട്, എല്ലാം ഉണ്ട്. ഇതൊന്നുമില്ലാത്തൊരു കാലം പടച്ചോൻ നമ്മളെ വിടൂല. അതല്ല പറഞ്ഞൊരു വാക്കാ. ആരാന്റെ പൈസ ഒക്കെ കട്ടെടുത്തിട്ട് അവനാന്റെ ഇങ്ങനെ വീർത്ത് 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 മുതലുണ്ടാക്കുമ്പോ ആൾക്കാരെന്താ വിചാരിക്കുക? ഓൻ കള്ളത്തരം തന്നെ കാണിച്ചിട്ടും കുറേ അതുണ്ടാകുന്നതാണ്. ആൾക്കാർക്ക് അതാ സങ്കടം. ഏടാ പടച്ചോൻ ഇങ്ങനെയൊക്കെ ആൾക്കാരെ പറ്റിച്ചുണ്ടാക്കിയിട്ട് ഓൻ വലുതാകുന്നത് കണ്ടോ? പടച്ചോനെ പേടിച്ചിട്ട് ഒരു സാധു കച്ചവടം തുടങ്ങി ഓൻ പൊളിഞ്ഞു പോവുകയും ചെയ്ത്. മറ്റോനതാ വളരുന്ന വളരുന്ന വളരുന്ന. അള്ളുണ്ട് എന്നൊക്കെ പറയുന്നത് വെറുതെയാ. കാരണം ഉണ്ടെങ്കിൽ അടച്ചൊപ്പ കൊടുക്കണ്ടവന് ശിക്ഷ ഇല്ല. വീർത്ത് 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 ഓനൊരു നഷ്ടത്തിന്റെ തുടക്കം അള്ള തുടങ്ങുമ്പോ ഓന്റെ മുതല് ഹക്കായതൂടി പടച്ചോൻ അങ്ങ് കൊണ്ടുപോയിക്കാളും. ഓൻ 10 കോടി കട്ടു, അതിൽ 1 കോടി ഓൻ്റെതാ, ഹലാലായ നിലക്കുള്ളതാ. പടച്ചോൻ തുടങ്ങി വെച്ച് കഴിഞ്ഞാൽ അള്ള 9 കൊണ്ടുപോവുക, 10 കൂടിയും പടച്ചോൻ കൊണ്ടുപോയിക്കാളും. എന്നാ ചെയ്തതിനപ്പം തന്നെ പടച്ചോൻ 1 കോടി 2 കോടിയിട്ട് കൊണ്ടുപോയിനെങ്കിലോ ഓൻ പറയും ഇതിപ്പോ പിടിച്ചിക്കാനുള്ളതേ ഉള്ളൂ എന്ന്. ഒന്നുമില്ലാത്തൊരു സമയത്തെല്ലാം കൂടി പടച്ചോൻ നശിപ്പിച്ചാളും. ആരോഗ്യമില്ലാത്ത സമയത്ത് പടച്ചോനെ ഇരട്ടി വേദന തരും. ആ വേദനയിലും നീറലിലും നെഞ്ചുപൊട്ടി ജീവിക്കുന്ന മക്കളെ കാണണങ്ങൾ. പലരും കണ്ണാടിന്റെ മുൻപിലൊന്ന് മനസ്സോട് ചോദിച്ചാൽ മതി, എൻ്റെ വാപ്പയും ഉമ്മയും എന്നെപ്പറ്റി തൃപ്തയായിട്ടാണോ മരിച്ചതെന്ന്. അത് മക്കളായാലും മരുക്കളായാലും അള്ള ദുനിയാവിൽ വേഗം നോക്കുന്ന പറഞ്ഞൊരു കണക്കതേ ഉള്ളൂ. കൂക്കല്ലു മഹാത്. അതുകൊണ്ട് ആ കവി റഫീഖ് അഹമ്മദ് പാടിയൊരു പാട്ടുണ്ട്, തൊട്ടിലാട്ടുന്ന കൈകൾ തൊട്ട കാലം മറന്നു ഞാൻ, പൊട്ടിയ വയറിന്റെ വേദന കേട്ട കാലം മറന്നു ഞാൻ. ഇന്ന് വയറ് വിശന്നൊരു കാലൊന്നും ആർക്കും ഉണ്ടാവൂല, ഉണ്ടാവൂല. ഞാൻ പറയാറുണ്ട്, പണ്ടൊക്കെ ഏതും കിട്ടാനില്ലെങ്കിൽ എന്താ ചെയ്യലെന്ന് ചോദിച്ചാ പൊരന്റെ സൈഡിൽ പോയിട്ട് വാഴക്ക ചക്കയാണെങ്കിൽ എങ്ങനെങ്കിലുമൊക്കെ തള്ളിക്കിടന്ന് എല്ലാ വളഞ്ഞൊക്കെ കൈമ ചുറ്റിയിട്ട് അത് പുഴുങ്ങും. ഇന്നത് വേണ്ട. ഇന്നോൻ ഓൺലൈനിൽ ഇങ്ങനെ നോക്കിക്ക്, എന്തിന് ഫുഡ് ഓർഡർ ചെയ്യാൻ. ഒന്ന് ഓർഡർ ചെയ്താൽ രണ്ടെണ്ണം കിട്ടും. ആ സമയം കാത്തിക്കുവാ. എന്നിട്ട് അതിൻ്റെതായ ഭക്ഷണങ്ങളൊക്കെ വാരി വലിച്ച് തിന്നുക, അതിൻ്റെതായ രീതിയിൽ മുന്നോട്ട് പോവുക.